വിശ്വാമിത്ര മഹർഷി തന്റെ യാഗങ്ങൾക്ക് മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ വിഘ്നം വരുത്തുന്നതിൽ വിഷമിച്ചു. സ്വന്തം തപോബലം ഉപയോഗിച്ച് അവരെ നശിപ്പിക്കാൻ കഴിയുമായിരുന്നെങ്കിലും അത് തപസ്സിനെ നശിപ്പിക്കുമെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. ഈ പ്രതിസന്ധിയിൽ തന്റെ ദിവ്യദൃഷ്ടിയിൽ ശ്രീരാമനെ കണ്ട വിശ്വാമിത്രൻ രാമനു മാത്രമേ ഈ രാക്ഷസന്മാരെ നിഗ്രഹിച്ച് യാഗങ്ങളെ രക്ഷിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കി. അയോധ്യയിലെത്തിയ വിശ്വാമിത്രനെ ദശരഥ മഹാരാജാവ് ബഹുമാനപൂർവം സ്വീകരിച്ചു. യാഗരക്ഷയ്ക്കായി തന്റെ പ്രിയപുത്രനായ രാമനെ പത്തു ദിവസത്തേക്ക് അയക്കണമെന്ന് വിശ്വാമിത്രൻ ആവശ്യപ്പെട്ടു. കേവലം പതിനാറ് വയസ്സുള്ള രാമനെ ക്രൂരരായ രാക്ഷസന്മാരുടെ അടുത്തേക്ക് അയക്കാൻ ദശരഥൻ ആദ്യം ഭയപ്പെട്ടു. എന്നാൽ വസിഷ്ഠ മഹർഷി ദശരഥനെ സമാധാനിപ്പിച്ചു. രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്നും വിശ്വാമിത്രൻ അവനെ കൂട്ടിക്കൊണ്ടുപോകുന്നത് രാമന്റെ കഴിവുകൾ ലോകത്തിന് വെളിപ്പെടുത്താനും ദിവ്യാസ്ത്രങ്ങൾ പഠിക്കാനുമാണെന്നും വസിഷ്ഠൻ വിശദീകരിച്ചു. വസിഷ്ഠന്റെ വാക്കുകൾ കേട്ട് ദശരഥൻ സസന്തോഷം രാമനെയും ലക്ഷ്മണനെയും വിശ്വാമിത്രനോടൊപ്പം യാഗരക്ഷയ്ക്കായി അയച്ചു. രാമന്റെ ലോകരക്ഷാ ദൗത്യത്തിന്റെ ആരംഭമായിരുന്നു ഈ യാത്ര.